വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒരു പി ബൈ ഇ റേഷ്യോ അറിയേണ്ടതുണ്ട്. What is P by E ratio? P indicates price, market price, and E E indicates earnings per share. So what is that? Market price എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഷെയറിന്റെ വാല്യൂ, മാർക്കറ്റിൽ ആ ഷെയറിന്, ഒരു ഷെയറിന് എത്ര വാല്യൂ ഉണ്ട്, അതാണ് മാർക്കറ്റ് പ്രൈസ്. ഇനി ഏർണിങ്സ് പെർ ഷെയർ എന്ന് പറഞ്ഞാൽ കമ്പനി എത്ര പ്രോഫിറ്റ് ഉണ്ടാക്കുന്നു, അത്ര profit divided by number of shares ആണ് എന്ത്, ഏർണിങ്സ് പെർ ഷെയർ നമുക്ക് തരിക. അപ്പോൾ ആദ്യം മാർക്കറ്റ് പ്രൈസ്, മാർക്കറ്റിലുള്ള വാല്യൂ ഡിവൈഡഡ് ബൈ ഒരു ഷെയറിന് എത്ര പ്രോഫിറ്റ് കിട്ടുന്നു എന്നുള്ളതാണ് ഏർണിങ്സ് പെർ ഷെയർ. ഈ രണ്ട് market price divided by earnings per share ചെയ്താൽ നിങ്ങൾക്ക് പി ബൈ ഇ റേഷ്യോ കിട്ടും. ഇനി പി ബൈ ഇ റേഷ്യോ എങ്ങനെയാണ് അനലൈസ് ചെയ്യേണ്ടത്? പി ബൈ ഇ റേഷ്യോ ഒരുപാട് ഉയർന്നിരിക്കുകയാണെങ്കിൽ എന്താണ് അർത്ഥം? തീർച്ചയായും ആ സ്റ്റോക്ക് ഓവർ വാല്യൂ ആണെന്നാണ് അർത്ഥം. അത് വാങ്ങിക്കുന്നത്ര ലാഭകരമായിരിക്കില്ല. ഇനി പി ബൈ ഇ റേഷ്യോ ഒരുപാട് താഴ്ന്നിരിക്കുകയാണെങ്കിലോ സ്റ്റോക്ക് അണ്ടർ വാല്യൂഡ് ആണ് എന്നാണ് അർത്ഥം. അതായത് ശരിക്കുള്ള വാല്യൂവിനേക്കാളും വളരെ താഴ്ന്നാണ്, അതായത് ഇനി ഉയരാനും സാധ്യതയുണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ പി ബൈ ഇ റേഷ്യോ ഒരുപാട് താഴ്ന്നിരിക്കുന്ന സ്റ്റോക്ക് വാങ്ങിക്കുകയാണ് കൂടുതൽ നമുക്ക് ബെനിഫിഷ്യൽ.